എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ രാത്രി 1 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഇന്ത്യയിൽ പോവാണ്. അപ്പം ഞങ്ങളിതേ എല്ലാം സെറ്റായി, ഞങ്ങളുടെ ബാഗെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാക്സിയാണ് വിളിച്ചേക്കുന്നത്. കാരണം ഇത്രയും ലഗേജും ഞങ്ങളും എല്ലാവരും കൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടി എടുത്താൽ അതിൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. 5-6 മിനിറ്റിനുള്ളിൽ നമുക്ക് ടാക്സി ഇവിടെ വരും. ഞാനും അച്ചാനും ഉറങ്ങിയില്ല കേട്ടോ. പക്ഷേ ഇവർ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, ഉറക്കച്ചെപ്പിലാണ് രണ്ടുപേരും. അപ്പം ഞങ്ങൾക്ക് രാവിലെ 8:25-നാണ് ഫ്ലൈറ്റ് അല്ലേ അച്ഛാ?
ആണ്.
8:25-നാണ് ഡബ്ലിനിൽ നിന്ന് ഫ്ലൈറ്റ്. അപ്പം ഇവിടുന്ന് ഞങ്ങൾ നേരെ ബസ് സ്റ്റേഷനിൽ പോവും. അപ്പോൾ അവിടുന്ന് നേരെ ഡബ്ലിൻ, പിന്നെ Dublin to Abu Dhabi, Abu Dhabi to Kochi. അങ്ങനെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ രീതികളൊക്കെ. അപ്പം ഗേൾസ് എക്സൈറ്റഡ് ആണോ? അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ കുഞ്ഞുങ്ങൾ നാട്ടിൽ പോകുന്നത്. ഞങ്ങൾ പല പ്രാവശ്യവും പ്ലാൻ ചെയ്തു. അപ്പോഴൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നു, കോവിഡ് വന്നു, അതിനുശേഷം ആഞ്ചല ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ നാളായി നാട്ടിൽ പോയിട്ട്. അപ്പം ഞങ്ങൾ കുറേ നാളത്തെ ഒരു 6 വർഷം അല്ലേ വെച്ചാൽ,
6 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം
6 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ നാട്ടിൽ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് ടാക്സി വരട്ടെ അല്ലേ ചാ?
ആണ്.
ചായ എന്തേ ഇവിടെ ഒരു ആപ്പിളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ആഞ്ചലായിക്കും അമേലിയായിക്കും ആപ്പിൾ കൊടുത്താണ്, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. ആഞ്ചല കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആഞ്ചല കഴിക്കുന്നുണ്ട്. അമ്മയുടെ എനിക്ക് തന്നു.
അതെ, നീണ്ട നിര തന്നെയുണ്ട് ബാഗുകളൊക്കെ ആയിട്ട്, അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് പെറുക്കി ടാക്സിയിൽ കയറ്റണം അല്ലേ അച്ഛാ?
ഈ വീട് ഒഴികെ എല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
അതെ.
അങ്ങനെ ദേ ഒരിക്കൽ കൂടി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് പാസ്പോർട്ടും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്യുവാണ്. ശരിക്കും പറഞ്ഞാൽ 8 ബുക്കുണ്ടല്ലേ ചോദിച്ചു. 4 പാസ്പോർട്ടും 4 OCI കാർഡും.
നല്ല മഴയാണ്. അച്ചാനാണെന്നുണ്ടെങ്കിൽ ഓരോ ഓരോ പെട്ടികളായിട്ട് ദേ ടാക്സിയിലെടുത്ത് വെക്കുവാണ്. അച്ഛൻ ഓൾറെഡി നനഞ്ഞല്ലോ അച്ഛാ, തലയിൽ അത് ഇടാൻ വയ്യായിരുന്നോ? ദേ എൻ്റെ ഗേൾസ് രണ്ടുപേരും ഇവിടെ ഉണ്ട്. മുത്തേ അതിപ്പം അതിനകത്ത് വെക്കും കേട്ടോ, കേട്ടോ ഗേൾസ്, ഇപ്പം അതിനകത്ത് വെക്കട്ടെ ടാക്സിയിൽ. ഞങ്ങളങ്ങനെ ബസ് സ്റ്റേഷനിലെത്തി. സാധനമെല്ലാം ദേ ഞങ്ങൾ ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യുവാണ്. അച്ഛൻ എന്നാ ടാക്സിക്കാരൻ്റെ പൈസ കൊടുക്കണോ?
ഞാൻ ടാക്സിക്കാരൻ്റെ പൈസയും പുള്ളിയുടെ ഇതൊക്കെ ഡ്രൈവറുടെ കയ്യിലായിരുന്നു, വെഹിക്കിളും നമ്മുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഹോസ്റ്റ് സ്റ്റേഷനിൽ ഇത് ഒരു ലോഡ് ബാഗും കൊണ്ട് വെച്ചിട്ട് എൻ്റെ പിള്ളേരെല്ലാവരും കൂടെ ബസ് കാത്ത് നിൽക്കുകയാണ്. അധികം താമസിക്കാതെ നമ്മുടെ ബസ് വരും. എന്നിട്ട് നമുക്ക് ബസ്സിലെല്ലാം ബാഗെല്ലാം ലോഡ് ചെയ്തിട്ട് കയറി പോകണം ഡബ്ലിൻ എയർപോർട്ടിലേക്ക്. അല്ലേ ഉറക്കമൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. അതുകൊണ്ട് വലിയ അനക്കമൊന്നുമില്ല. ബസ്സിൽ കയറി അമ്മയിലെയും ഞാനും കൂടെ ഒരു സീറ്റിലിരിക്കുവാണ്. കൊച്ചു ആഞ്ചലയും കൂടെ ഒരു സീറ്റിലിരിക്കുവാണ്. കൊച്ചു നെക്ക് പില്ലോ ഒക്കെ വെച്ച് പതുക്കെ സ്ലീപ്പ് ചെയ്യാനുള്ള തയ്യാറെടുപ്പില്ലല്ലേ കുഞ്ഞെ? അവർ ലൈറ്റൊക്കെ ഇട്ടിരിക്കും കേട്ടോ. എൻ്റെ കുഞ്ഞിനെ സ്ലീപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഡബ്ലിൻ എയർപോർട്ടിൽ വന്നു. എന്നിട്ട് ടെർമിനൽ 1-ലേക്ക് പോവുകയാണ്. ഗേൾസ് ഇതേ ട്രോളി ബാഗൊക്കെ എടുത്തുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോകുന്നത്. ഇനി നമ്മുടെ ചെക്ക് ഇൻ ചെയ്യണം, ബാഗേജ് എല്ലാം കൂടെ.
അങ്ങനെ നമ്മൾ ലഗേജ് എല്ലാം കയറ്റി വിട്ടല്ലേ അച്ഛാ? വലിയൊരു പണിയായിരുന്നു. ലഗേജ് എല്ലാം കയറ്റി വിട്ടു. ദേ ഇനി ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. ഞങ്ങൾ അങ്ങനെ ലഗേജ് എല്ലാം കയറ്റി വിട്ടു. സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ദേ ഞങ്ങൾ ഒരു ചായ കുടിക്കാമെന്നും പറഞ്ഞ് വന്നതാണ്. ചായനും അമേലിയായും ആഞ്ചലായും കൂടെ പോയിട്ട് അവിടെ കോഫി വാങ്ങിക്കുന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, കുറച്ച് നേരത്തെയാണ്. അപ്പോൾ പതുക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു.
അങ്ങനെ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഇത് എൻ്റെ ഗേൾസ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, കൊച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ആഞ്ചല ബേബി, ഇഷ്ടപ്പെട്ടോ ബ്രേക്ക്ഫാസ്റ്റ്?
അച്ചായൻ ദേ കോഫിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതെന്നാ അച്ഛാ?
എല്ലാവർക്കും കോഫിയുണ്ട്. പിള്ളേർക്ക് ക്യാപ്പച്ചീനോയുടെ ചെറിയ വേഷം, നമുക്ക് നോക്കാം.
പിന്നെന്താ വേണം? അച്ചായൻ ദേ ഇവിടെ ചായ കുടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്തൊക്കെയോ പരിപാടിയാ. എന്നാ അച്ഛാ ചെയ്യുന്നേ?
ഞാൻ അവർ ടാഗ് തന്നിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മുടെ ഹാൻഡ് ക്യാരിക്ക്, അതെല്ലാം കൂടി ഇങ്ങ്
അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ വിചാരിച്ച് ചുമ്മാ ഷോപ്പിലൊക്കെ ഒന്ന് പോവാന്ന്. ആഞ്ചൽ അതേ കോഫി കുടിച്ച് പതുക്കെ പതുക്കെ വരുവാണ്. Lazy girl attitude. ഇവിടെ ഒരാൾ പെർഫ്യൂമൊക്കെ ട്രൈ ചെയ്യുവാണ്.
നോക്കിടാ തന്നെ.
കുഴപ്പമില്ലല്ലേ?
ഈ എന്നാ പറയുന്നത്, ഓറഞ്ചിൻ്റെ പോലത്തെ ഒരു സിട്രസ് ഫ്ലേവറാണ് അതിന്. ഞങ്ങളങ്ങനെ നേരത്തെ എയർപോർട്ടിൽ വന്നുകൊണ്ടുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഓരോ ഷോപ്പുകളിൽ കൂടെയൊക്കെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കൂടെ എല്ലാം കറങ്ങി അടിച്ച് കിടക്കുവാണ്. മക്കളിവിടെ ക്രിസ്മസ് കാരലിൻ്റെ സോങ്ങൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നു. എൻ്റെ കൊച്ചു ദേ ഇവിടെ കോസ്മെറ്റിക് സെക്ഷനിലൊക്കെ വന്നിട്ട് ചുമ്മാ എന്തൊക്കെയോ ട്രൈ ചെയ്ത് നോക്കുന്നു. എന്നിട്ട് അതെല്ലാം തുടച്ച് കളഞ്ഞു. ഞങ്ങൾ മാക്കിൻ്റെ ഒരു കൺസീലർ നോക്കുമായിരുന്നു. ഇടയ്ക്ക് കൊച്ചുവിൻ്റെ ഫേസിൽ ഇങ്ങനെ ചെറിയൊരു സ്പോട്ട് പോലെ വരുന്നുണ്ടല്ലേ കൊച്ചു, ഫ്രെക്കിൾസ് പോലെ.
അത് പ്രഗ്നൻസിക്ക് ശേഷം വന്നതാണ്.
അതിന് ഒരു കൺസീലർ നോക്കിയതാണ് ഞങ്ങൾ മാക്കിൻ്റെ.
So this is a new one or I'll get it for you, yeah.
അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം എടുത്ത് ട്രൈ ചെയ്ത് നോക്കി. അവരിനി അതിൻ്റെ ഒരു ന്യൂ പാക്കറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലി ഞങ്ങളിത് ബോർഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഗേറ്റിൽ വന്നിരിക്കുവാണ്. ഞങ്ങളുടെ ഗേറ്റ് നമ്പർ 306 ആണ്. ആഞ്ചലയും അമേലിയയും കൊച്ചും കൂടെ ബാഗൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തിട്ട് കാണാം. ഞങ്ങളങ്ങനെ എറ്റിഹാദിൻ്റെ ഫ്ലൈറ്റിൽ കയറി ഡബ്ലിൻ ടു അബുദാബി ഫ്ലൈറ്റിലാണ്. ഇപ്പം മിഡിൽ ലൈനിലുള്ള സീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം 4 സീറ്റ് നമുക്ക് ഒരുമിച്ച് കിട്ടുമല്ലോ. അപ്പം അമേലിയുടെയും ആഞ്ചലയുടെയും കൂടെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ പറ്റും. എൻ്റെ ഗേൾസ് ഇവിടെ ഹെഡ്സെറ്റൊക്കെ എടുത്ത് ഭയങ്കര പരിപാടിയാണ്. എന്നെ എടുക്കുവാടാ പൊന്നു?
I'm putting TV.
TV കാണുവാണോ?
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ശാന്തത, അടങ്ങിയിരിക്കുന്നു എൻ്റെ മക്കളെ TV ഒക്കെ കണ്ട്.
ഇതേ ഇവിടെ ഇടയ്ക്ക് ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് വന്നിട്ടുണ്ടല്ലോ. മക്കൾക്ക് രണ്ടുപേർക്കും അവർക്ക് കളറിങ് പെൻസിലും ഏതാണ്ട് ടോയ്സും എന്തൊക്കെയോ പരിപാടിയുള്ള സ്റ്റോറി ബുക്കൊക്കെ ഉള്ളൊരു ബാഗ് കൊടുത്തു. രണ്ടുപേരും അത് വെച്ച് എന്തൊക്കെയോ പരിപാടിയിലാണ്. ഇത്രയും നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ദേ അവരുടെ ബാഗിൻ്റെ അകത്തുനിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഓരോ പരിപാടിയിലാണ്.
No, it's not from our bag.
I'm gonna get to work.
Okay baby. അങ്ങനെ ഗൈസ് ഫൈനലി ഞങ്ങളുടെ ഫുഡ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ അമേലിയ പാസ്തയാണ് കഴിക്കുന്നത്. ഞാനും ആഞ്ചലായും മാഷ്ഡ് പൊട്ടറ്റോയും ചിക്കനുമാണ് കഴിക്കുന്നത്.
എല്ലാവരും ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ആഞ്ചല ചിക്കൻ മതി എന്ന് പറഞ്ഞു. അമേലിയ ദേ പാസ്തയാണ്. ഞാനും പാസ്ത കഴിക്കുവാണ്. നമുക്കൊരു ബ്രെഡുണ്ട്, പിന്നെ ഇതെന്തോ ഡെസേർട്ടാന്ന് തോന്നുന്നു, ഉണ്ട്, വെള്ളമുണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്.
അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും ദേ പകുതി ഉറക്കച്ചടവിലൊക്കെയാണ്. ഓരോ ആൾക്കാർ ദേ ഇവിടെ സീറ്റിൽ ഇരിക്കുന്നു, എഴുന്നേറ്റ് വരുന്നു, കിടക്കുന്നു, നടക്കുന്നു. ടയർഡായല്ലേ കൊച്ചു? ഓക്കെ. അങ്ങനെ രണ്ട് സ്മോൾ ലേഡീസും അവരുടെ ലഗേജൊക്കെ ആയിട്ട് ഇതേ പോകുന്നു. ഇവിടുന്ന് നമുക്കിനി ചെക്ക് ഇൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ബോർഡിംഗ് പാസ് കാണിച്ച് കയറിയാൽ മാത്രം മതി. അപ്പോൾ ഇവിടുന്ന് E2 ആണ് ഇനി നമ്മുടെ ഗേറ്റ്. ആദ്യം പോയിട്ട് സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ എൻ്റെ പിള്ളേരുടെ ആദ്യത്തെ ലോങ് ജേർണി എക്സ്പീരിയൻസ് ആണ്. അബുദാബിയിൽ ഞങ്ങൾ ലാൻഡ് ചെയ്തിട്ട് ഇനിയിപ്പം E2 ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ
മറ്റേ മാജിക് സ്ലേറ്റ് തരാം.
പിള്ളേരിവിടെ വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് വന്നു.
വാക്കി ടോക്കി.
ഇല്ല മുന്നൂസ്, അത് മെയിൻ ലഗേജില്ല. വാക്കി ടോക്കി വേണമെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഞാൻ വേണമെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചു കൊടുത്തതാണ് ക്രിസ്മസിന് വേണ്ടിയിട്ട്. അതെല്ലാം നമ്മൾ മെയിൻ ലഗേജിലിട്ട് വിട്ടിരിക്കുകയാണ്. മാജിക് സ്ലേറ്റ് എടുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് നേരം പടമൊക്കെ വരച്ചിരിക്കട്ടെ പിള്ളേരെ. മാജിക് സ്ലേറ്റിൽ എൻ്റെ കൊച്ച് ഡ്രോ ചെയ്യാൻ പോവാണോ? യാ, അറ്റ്ലീസ്റ്റ് കുറച്ച് നേരം നേരം പോക്കാനുള്ള പരിപാടിയായി. മടുത്തു എൻ്റെ കൊച്ച്. എൻ്റെ കൊച്ച് സിക്കാണ്, മടുത്ത്. നമ്മളങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഫ്ലൈറ്റിലാണ് പോകുന്നത് കേട്ടോ, ഇതിഹാദിൻ്റെ. അങ്ങനെ ദേ കൊച്ചും മക്കളും കൂടെ ദേ കയറുവാണ്. അങ്ങനെ ഞങ്ങൾ അബുദാബിയിൽ നിന്ന് കയറിയപ്പോൾ എൻ്റെ പിള്ളേർക്ക് വീണ്ടും ക്രയോൺസും കളറും കിട്ടിയല്ലേ.
Da, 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 da. Crayons and color book.
ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരാളെ കഴിപ്പിക്കാനായിട്ട് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. ആഞ്ചല, അയ്യോ സോറി, എൻ്റെ കൊച്ചു ഫുഡ് കഴിച്ചോ?
എവിടുന്നാ?
അമേലി അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ വന്ന് ലാൻഡ് ചെയ്തു. മമ്മായും അമ്മയിലേയും കൂടെ ഫ്രണ്ടിൽ പോകുന്നു. ഞാനും എൻ്റെ കൊച്ചും കൂടെ പുറകിലിങ്ങ് വരുക. എൻ്റെ ബേബി ഉറങ്ങിപ്പോയായിരുന്നു അല്ലേ ബേബി? അല്ലേ? വാ, നമുക്കിനി പോയിട്ട് വല്ലമേ കാണണ്ടേ?
Yeah.
യാ, ഇതാമത്തെ India.
Yeah. No.
Yeah, this is India.
No. No.
Yes. ഇപ്രാവശ്യം നമ്മൾ ഐറിഷ് പാസ്പോർട്ടുമായിട്ട് ലാൻഡ് ചെയ്തതുകൊണ്ട് ഇമിഗ്രേഷനിൽ പോയിട്ട് ക്ലിയറൻസ് ഒക്കെ മേടിച്ചിട്ട് വേണം പുറത്തിറങ്ങാൻ, അല്ലേ കൊച്ചു? ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള ഫോമൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ഇനി ലഗേജ് എല്ലാം കളക്ട് ചെയ്യണം, ഇമിഗ്രേഷനിൽ നിന്ന് പുറത്തിറങ്ങണം, എന്നിട്ട് എല്ലാവരെയും പോയി കാണണം. Are you excited Amelia? Yeah, this is India. Come on. എസ്കലേറ്ററിലും ലിഫ്റ്റിലും ഓടി കയറുന്ന എൻ്റെ പെമ്പിള്ളേർ പേടിച്ച് നിന്ന് എപ്പോഴും ഇറങ്ങി വരുന്നു എയർപോർട്ടിൽ. അമേലിയ, എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നമ്മുടെ ഈ അറൈവലോട് കൂടി വീഡിയോ കൺക്ലൂഡ് ചെയ്യുവാണ് അല്ലേ?
അതെ, ഞങ്ങൾ ലഗേജ് എല്ലാം കളക്ട് ചെയ്തു, ഇമിഗ്രേഷൻ കഴിഞ്ഞു, എല്ലാം പടപടയെന്ന് കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ആൾക്കാർ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുവാണ്. അപ്പോൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.